السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
വേദിയിലിരിക്കുന്ന സയ്യിദവറുകൾ, അതുപോലെ മഹൽ ഖത്തീബ്, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, അതുപോലെ നാടിൻ്റെ മഹല്ല് ഭാരവാഹികൾ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥികൾ, ഉമ്മ പെങ്ങന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തമുള്ള ഒരു മജ്ലിസായി അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, എത്ര സ്തുതിച്ചാലും മതിയാകൂല. നാടിന്റെ തൂണാണ്, നെടും തൂണാണ് യുവാക്കള് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ യുവാക്കളെ കുറിച്ച് ഒരുപാട് പറയുന്നുണ്ട്. മാഷാ അല്ലാഹ്, എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം യുവാക്കൾ നമ്മുടെ നാടിന്റെ ഒരു സമ്പത്താണ്, നമ്മുടെ നാടിന്റെ ഒരു മുതൽക്കൂട്ടാണ്. മാഷാ അല്ലാഹ്, കഴിഞ്ഞ വർഷങ്ങളിൽ നബിദിനങ്ങളും റമളാനിലൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ സ്തുത്യാർഹമായിരുന്നു. നബിദിനത്തിന്റെ ഓരോ ദിവസങ്ങളിലും അവർ ഓരോ ദിവസങ്ങളിലും ഉറക്കൊഴിഞ്ഞ് മുത്തുനബിയോടുള്ള ആ സ്നേഹം അവരുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ തെളിഞ്ഞു കാണാമായിരുന്നു. അതുപോലെ ഇന്ന് മാഷാ അല്ലാഹ് ലോകത്ത് നാനാഭാഗങ്ങളിലും നടത്തി വരാറുള്ള ബുർദ നഅ്തെ ശരീഫ് നമ്മുടെ നാട്ടിലും നമ്മുടെ യുവാക്കൾ ഒരുമിച്ച് കൂടി നടത്തപ്പെടുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാഹ് ബുർദയെക്കുറിച്ച്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അല്പം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വേദി ഒഴിയും. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് രോഗശയ്യയിലായിരിക്കെ അവിടുന്ന് ഒരു കാവ്യം എഴുതുകയാണ്. അതാണ് ബുർദ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്ന് വരികയും അവിടുന്ന് പാടിക്കൊടുക്കുകയും ചെയ്തു ആ ബുർദ. അങ്ങനെ ആ രോഗം ശിഫയാവുകയും ചെയ്തു. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹുവിന്റെ അതികഠിനമായ രോഗം, ആ രോഗം ശിഫയായത് മുത്തുനബി സ്വപ്നത്തിൽ വരികയും അവരുടെ ശരീരത്തിൽ ഒരു മൂടി പുതക്കുകയും ചെയ്തു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ പേരിൽ, മുത്തുനബിയുടെ മദ്ഹ് രചിച്ചതിന്റെ പേരിൽ, അവിടുത്തോട് മഹബ്ബത്തിന്റെ പേരിൽ അവരുടെ രോഗങ്ങൾ ശിഫയാവുകയായിരുന്നു. അതേ, എന്താണ് ബുർദ നമ്മെ പഠിപ്പിക്കുന്നത്? മുത്തുനബിയോടുള്ള സ്നേഹമാണ് ബുർദ നമ്മെ പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടോ, അവൻ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടോ, അവൻ എന്നെ പിന്തുടരട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്. അതല്ലേ ശുഹൈബ് റളിയല്ലാഹു അൻഹു രോഗശയ്യയിലായിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതാ റസൂലുള്ളാഹി തങ്ങളുടെ രോഗം കണ്ട് കരഞ്ഞപ്പോ, അത് എന്തേ ശുഹൈബേ നീ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഒരു നന്മയില്ലാത്ത ഒരു അമലുമില്ലാത്ത ഈ ശുഹൈബ് നാളങ്ങയുടെ കൂടെ സ്വർഗത്തിലുണ്ടാകുമോ എന്ന ഭയം കൊണ്ടാണ് ഞാനിന്ന് കരയുന്നത് നബിയേ എന്ന് ശുഹൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ മർഉ മഅ ഹബ്ബ അലൈഹി. അതേ, ആരാണോ മനുഷ്യർ, അവർ ആരെയാണോ സ്നേഹിക്കുന്നത് അവന്റെ കൂടെയാണ് നാളെ സ്വർഗത്തിലെന്ന് ആരംഭപ്പൂവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ മുഅ്മിനീങ്ങളെ, ഒരു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സഹാബി വന്ന് ചോദിക്കുന്നുണ്ട്, മത്തസാഅത്ത് യാ റസൂലല്ലാഹ്, എപ്പോഴാ നബിയെ ഖിയാമത്ത് നാളെന്ന് ചോദിച്ചപ്പോ, അതേ നീ എന്താണ് ഖിയാമത്ത് നാളിലേക്ക് വേണ്ടി തയ്യാർ ചെയ്തത്? അതേ ഞാനൊരമലും ചെയ്തിട്ടില്ല നബിയേ, ഞാനൊരു നിസ്കാരം നിസ്കരിക്കലില്ല നബിയേ, എനിക്ക് നോമ്പറിയില്ല നബിയേ, പിന്നെ എന്താ നീ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ അതാ റസൂലുള്ളാഹി തങ്ങളോട് പറയുന്നു, ഞാൻ അങ്ങയെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് നബിയേ, ഞാൻ അങ്ങയെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അങ്ങയെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അൻത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിച്ചത് അവന്റെ കൂടെയാണ് നാളെ സ്വർഗത്തിലെന്ന് ആരംഭപ്പൂവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ ബുർദ മജ്ലിസ് അത് മുത്തുനബിയോടുള്ള പ്രണയമാണ്, അത് റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹമാണ്, അത് റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബത്തുള്ളവർക്കുള്ളതാണ്. അതേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല ആളുകളും നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേ എന്താ അവര് പറയുന്നത്? ബുർദ നമ്മിൽ പെട്ടതല്ല, മുത്തുനബി.
لا إله إلا الله اللهم رب هذه الدعوة التامة صلاة القائمة محمد الوسيلة درجة الرفيعة إنك لا تغني.
അതേ ബുറുദ പാടുമ്പോ, ബുറുദ രചിക്കുമ്പോ, അതേ ബുറുദ പാടുമ്പോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് സദസ്സുകൾ നടത്തുമ്പോ, മറ്റ് സംഭവങ്ങൾ നടത്തുമ്പോ അതിനെതിരെ പറയുന്ന ചില ആളുകളുണ്ട്. അതേ നമ്മുടെ ഈമാനെ ബാത്തിലാക്കുന്ന ചില ആളുകളാണ്. അവരെ നമ്മൾ മാറ്റി നിർത്തേണ്ടതുണ്ട്, അവരെ നമ്മൾ മാറ്റി നിർത്തേണ്ടതുണ്ട്. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാത്ത ഒരാള് എങ്ങനെയാ നാളെ സ്വർഗത്തിൽ കടക്കുന്നത്? എങ്ങനെയാ നാളെ അവനിക്ക് ഹബീബായ തങ്ങളെ ശഫാഅത്ത് ലഭിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്കുണ്ടോ? അതേ ബുർദ ഒരു മദ്ഹല്ല എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടോ? ബുർദ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അല്ല എന്നൊരു ചിന്താഗതി നിങ്ങൾക്കുണ്ടോ? ബുർദയും ഒരു മൗലിദാണ്, അത് റസൂലുള്ളാഹി തങ്ങളെ മദ്ഹാണ്. ആ മദ്ഹ് എപ്പോഴും പാടുമ്പോ രോഗങ്ങൾ മാറുന്നുണ്ട്, രോഗങ്ങൾക്ക് ശിഫയുണ്ട്, അതേ വീട്ടിൽ ബർക്കത്തുണ്ട്, കടങ്ങൾക്ക് പരിഹാരമാണ്, അതേ മാറാവ്യാധികൾക്ക് പരിഹാരമുണ്ട്. അതേ ഭാര്യ ഭർത്താക്കന്മാര് പിണങ്ങി നിൽക്കുന്നവർ ബുർദ പതിവാക്കിക്കോ. അതേ ഭാര്യയുടെ സ്വഭാവ ദുശീലങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഉമ്മ, നിങ്ങൾ ബുർദ നിങ്ങൾ നിത്യമാക്കിയാൽ അതിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അതേ ഭാര്യയുടെ ദുശീലം കൊണ്ട് പ്രയാസപ്പെടുന്ന വാപ്പാ, അതേ ബുർദ നിങ്ങൾ നിത്യമാക്കിയാൽ, ബുർദ നിങ്ങൾ പാരായണം ചെയ്താൽ അതിനൊരു പരിഹാരമുണ്ട്, മാറാത്ത രോഗങ്ങൾ മാറുന്നുണ്ട്. അതുകൊണ്ട് അത് ഹബീബായ തങ്ങളെ കുറിച്ചുള്ള പ്രണയമാണ്, നന്മയിലേക്കുള്ള ക്ഷണമാണ്, ആത്മീയ ഉണർവാണ്, ജീവിതത്തെ ശുദ്ധമാക്കുന്ന സന്ദേശമാണ്. മാത്രമല്ല, വെറുതെ വെറുതെ പാടിയാൽ പോരാ, മറിച്ചോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽ ഫീ ഖുലൂബിനാ മഹബ്ബത നബിയിക വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ. അതേ എപ്പോഴും ദുആ ചെയ്യേണ്ടതാണ്. അല്ലാഹുവേ, മുത്തുനബിയോടുള്ള സ്നേഹം ഞങ്ങളെ ഹൃദയത്തിൽ നൽകണേ അല്ലാ. അതേ ഈ നാട്ടിനെ കുറിച്ചൊരാവലാതിയില്ല, ഒരു വേവലാതിയില്ല. കാരണം എന്തേ? നിങ്ങൾ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നവരാണ്. കാരണം എന്തേ? കഴിഞ്ഞ റബീഉൽ അവ്വലിന്റെ അന്ന് മാഷാ അല്ലാഹ് 7 കോടിയിലധികം സ്വലാത്തുകൾ മുത്തുനബിക്ക് സമർപ്പിച്ച നാടാണ്. അതേ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും 100-ലധികം ആളുകൾ സംവദിക്കുന്ന സ്വലാത്ത് നടക്കുന്ന മജ്ലിസ് നമ്മളെ പള്ളികളിലുണ്ട്. മാഷാ അല്ലാഹ്.
ഈ നാട്ടിന് ബർക്കത്തുണ്ടോ? സ്വലാത്ത് നടക്കുന്നത് കൊണ്ടാണ്, ഹദ്ദാദ് റാത്തീബ് നടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, അതേ പള്ളിയുമായി നിങ്ങൾ അടുക്കണം. മുഹബ്ബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഇടങ്ങളുണ്ടോ അവിടെയൊക്കെ നമ്മളെ കൈകളെത്തണം. അവരോടൊക്കെ നമ്മൾ സഹപ്രവർത്തനങ്ങളിൽ കൂടണം. എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എന്ത് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ, അത് വിദ്യാർത്ഥികളാകട്ടെ, യുവാക്കളാകട്ടെ, മുതിർന്നവരാകട്ടെ, അത് സ്ത്രീകളാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീന് നടത്തുന്നവരാണോ, ദീന് പറയുന്നവരാണോ, ദീന് ചെയ്യുന്നവരാണോ, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ്. അകറ്റി നിർത്തേണ്ടവരല്ല, കൂടെ ചേർത്തേണ്ടവരാണ്. അവരെ നമ്മൾ കൂടെ ചേർത്തണം. അകറ്റി നിർത്തുന്നവരുണ്ടോ? നിങ്ങൾ അകറ്റി നിർത്തുന്നത് ഒരു ഈഗോയുടെ പ്രശ്നം കൊണ്ടാണോ നിങ്ങൾ അകറ്റി നിർത്തുന്നത്? നമ്മളെക്കാൾ ഉയർന്ന പ്രവർത്തനങ്ങൾ അവർ പ്രവർത്തിച്ചു പോകുമോ എന്ന ഭയം കൊണ്ടാണോ നിങ്ങൾ മാറ്റി നിർത്തുന്നത്? വേണ്ട വേണ്ട. കാരണം മോനെ, ഞാനും നിങ്ങളും മരിക്കേണ്ടവരാണ്, ആറടി മണ്ണിൽ കിടക്കേണ്ടവരാണ്. ഇങ്ങനെയുള്ള നന്മകൾ മാത്രമേ നാളെ നമ്മുടെ ഖബറിൽ ഒരു കൂട്ടുകാരനായി ഉണ്ടാകൂ എന്നുള്ള ഒരു ചിന്ത നമുക്ക് വേണം മുഅ്മിനേ. ആരെതിർത്താലും ആര് തകർത്താലും അതേ മുത്തുനബിയോടുള്ള സ്നേഹം, മുത്തുനബിയോടുള്ള ഇഷ്ഖ്, റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബ്ബത്ത് അതൊരിക്കലും കുറഞ്ഞു പോകരുത്, അതൊരിക്കലും ഇല്ലാതായി പോകരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരോട് പറയാനുള്ളത്, നമ്മളെ മക്കളെ എല്ലാ വ്യാഴാഴ്ചകളിലും സ്വലാത്തിലേക്ക് അഴക്കണം. അതേ എല്ലാ ദിവസവും കിടക്കുന്ന സമയം അവരെ സ്വലാത്ത് ചൊല്ലി കിടക്കണം. അങ്ങനെ നമ്മൾ ചെയ്താൽ അവർക്ക് തനിയെ മഹബത്തുണ്ടാകുന്നതാണ്. അവർക്ക് ഹൃദയങ്ങളിൽ, അവരുടെ ഹൃദയങ്ങളിൽ, ഇപ്പോഴേ കുഞ്ഞു ഹൃദയങ്ങളിൽ സ്വലാത്തിന്റെ മാധുര്യമിട്ട് കൊടുത്താൽ, ഇഷ്കിന്റെ മാധുര്യമിട്ട് കൊടുത്താൽ, മദ്ഹിന്റെ മാധുര്യമിട്ട് കൊടുത്താൽ, മാഷാ അല്ലാഹ്, വലുതാകുമ്പോ അവരെ കുറിച്ചൊരു ടെൻഷൻ വേണ്ട. ലഹരിക്കവർ അടിമകളാകൂല, അവർ പെണ്ണിന്റെ പിറകിൽ നടക്കൂല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മ, മറ്റ് സിനിമാ ഗാനങ്ങൾ വെച്ച് നിങ്ങൾ നിങ്ങളെ മക്കളെ തലോടുമ്പോ, നിങ്ങളെ മക്കളെ ആട്ടിയുറക്കുമ്പോ അതേ ചെയ്തു പോകല്ലേ ഉമ്മ. നിങ്ങൾ ചെയ്യേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാട്ടുകളുണ്ട്, ഒരുപാട് ബൈത്തുകളുണ്ട്. ആ ബൈത്തുകൾ വെച്ച് നമ്മുടെ മക്കളെ നമ്മൾ ഉറക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ പ്രവർത്തനങ്ങളൊക്കെ നാളെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് അള്ളാഹു എത്തിച്ച് നാളെ ഇതുപോലെയുള്ള സംഗമത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വആഖിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തോടുകൂടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.